കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
കോടതി ചിലവുകൾ വർദ്ധിപ്പിക്കുവാനുള്ള സംസ്ഥാന ബജറ്റ് നിർദ്ദേശം പിൻവലിക്കണമെന്ന് യു എ ലത്തീഫ് എം എൽ എ നിയമസഭയിൽ ആവശ്യപ്പെട്ടു. സാധാരണക്കാരന് നീതി ലഭിക്കാൻ വലിയ തുക ചെലവഴിക്കേണ്ട ഗതികേടാണെന്ന് എം എൽ എ സബ്മിഷനിൽ ഉന്നയിച്ചു.
ബഡ്ജറ്റ് പ്രസംഗത്തിലെ ഭാഗം നാല് വിഭവ സമാഹരണം എന്ന ശീർഷകത്തിൽ ഇരുന്നൂറ്റിനാല് മുതൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് വരെ പേജുകളിലാണ് നൂറ്റി അൻപത് കോടി രൂപയുടെ വരുമാനം പ്രതീക്ഷിച്ച് എല്ലാ കോടതികളിലും കോർട്ട് ഫീസും മറ്റും വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. സർ, ഇതിന്റെ അടിസ്ഥാനത്തിൽ സാധാരണക്കാരന് നീതി ലഭിക്കാൻ അവിടെ ആശാകേന്ദ്രമായ കോടതിയിൽ വലിയ ചെലവ് വരുന്നതാണ്. സർഫാസി ആക്ട് പ്രകാരമുള്ള ഫീസും മറ്റും ചെലവ് മറ്റു ചെലവ് വർദ്ധിപ്പിച്ചത് അത് പാവങ്ങളായ വായ്പ എടുത്ത ആളുകൾ നൽകേണ്ടി വരും. ബാങ്കുകൾ ഒരിക്കലും അത് നൽകാറില്ല. ഭാരതീയ നാ- നാഗരിക സുരക്ഷാ സംഹിത പ്രകാരം ജാമ്യാപേക്ഷയ്ക്ക് ഹൈക്കോടതിയിൽ അഞ്ഞൂറ് റുപ്യയും സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് ഇരുന്നൂറ്റി അൻപത് റുപ്യയും ജാമ്യാപേക്ഷയ്ക്ക് ഇരുന്നൂറ് റുപ്യയും മറ്റു കോടതികളിൽ അൻപത് റുപ്യയുമായി വർദ്ധിപ്പിക്കുന്നു സാർ. മാത്രമല്ല, തുടർന്നുള്ള ഓരോ ഹർജിക്കും അതിന്റെ പകുതി, ആബ്സെന്റ് പെറ്റീഷനായാലും മറ്റ് പെറ്റീഷനായാലും അതിനൊക്കെ പകുതിയുടെ പകുതി നൽകണമെന്നാണ് സാർ. സാർ, അങ്ങൊരു അഭിഭാഷകനല്ലേ? പൊളിറ്റിക്കൽ കേസുകൾ ധാരാളം ഹാജരായ ഒരു വക്കീലാണ് ഞാൻ. ഇവിടെ പൊളിറ്റിക്കൽ ലീഗായാലും കോൺഗ്രസ് ആയാലും സി പി എം ആയാലും എൺപത് നൂറ് പ്രതികളുണ്ടായാൽ എത്ര രൂപയാണ് സാർ ചെലവ്? അൻപതിനായിരം, ഇരുപത്തയ്യായിരം, മുപ്പതിനായിരം റുപ്യയോ? ഓരോ തുടർന്ന് ഹർജിക്ക് എത്ര? അത് സാധ്യമാണോ? ഒരു ജൂനിയർ അഭിഭാഷകൻ സീനിയറിന് കൂടെ വക്കാലത്ത് കൊടുക്കാൻ അതിന്റെയും ഫീസ് വർദ്ധിപ്പിച്ചു. ഈ സമീപനം സമയക്കുറവ് കൊണ്ട് സാർ ഞാൻ വിശദീകരിക്കുന്നില്ല. ഈ സമീപനം ഭരണഘടനയുടെ നിർദ്ദേശ നിർദ്ദേശ തത്വങ്ങൾക്ക് വിരുദ്ധമാണ്. മുപ്പത്തി ഒമ്പത് എ ആർട്ടിക്കിൾ ഞാൻ വായിക്കട്ടെ sir. Thirty nine A, the state shall secure that the operation of the legal system promotes justice on the basis of equal opportunity and shall, in particular, provide free legal aid by suitable legislation or schemes or any other way to ensure the opportunities for securing justice are not denied to any citizen by reason of economic or other disabilities. അതിനെതിരാണ് sir. രണ്ട്, സ്ത്രീകൾക്കും കുട്ടികൾക്കും ആ ഫാമിലി കോടതിയും വർദ്ധിപ്പിച്ചു. അത് ആർട്ടിക്കിൾ പതിനഞ്ച് മൂന്നിന് വിരുദ്ധമാണ്. പതിനഞ്ച് മൂന്ന്, nothing in this article shall prevent the state from making any special provision for women and children. അതിന് പകരം അവർക്കും ഫീസ് വർദ്ധിപ്പിക്കുകയാണ് സർ ഉണ്ടായത്. അതുകൊണ്ട് ഇവിടെ നമ്മൾ മൂന്നംഗ സുപ്രീം കോടതി ബെഞ്ച്, അത് രണ്ടായിരത്തി പത്തൊമ്പത് അഞ്ച് എസ് സി സി പേജ് മുന്നൂറ്റി എൺപത്തിനാലിൽ മൂന്നംഗ ബെഞ്ച് ബെഞ്ചും നമ്മുടെ ഹൈക്കോടതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് രണ്ട് K L T page നൂറ്റി അറുപത്തി ഒമ്പതിലും സ്ത്രീകൾക്കും കുട്ടികൾക്കും ആവശ്യമായ സംരക്ഷണം നൽകണം എന്നാണ് വിധിച്ചത്.
Shri A P Anilkumar, Shri A P
സർ, ഈ കാര്യങ്ങളെല്ലാം വളരെ വിശദമായി Kerala ലോയേഴ്സ് ഫോറം സംസ്ഥാന president advocate Razak Alappuzha, General secretary Hussain എന്നിവർ ജസ്റ്റിസ് വി കെ മോഹനൻ കമ്മിറ്റി മുഖാന്തരം മുമ്പാകെ വളരെ വിശദമായി ധരിപ്പിച്ചിരുന്നു.
Please.
ഒന്നും സ്വീകരിച്ചതായി കാണുന്നില്ല. അതുകൊണ്ട് ഈ വർധനവ് സ്വീകരിക്കരുത് എന്ന് ബഹുമാനപ്പെട്ട മന്ത്രിയോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു സാർ.
യെസ്, ബഹുമാനപ്പെട്ട നിയമ വ്യവസായ വകുപ്പ് മന്ത്രി.
ജാമ്യാപേക്ഷകർക്ക് ഹൈക്കോടതിയിൽ അഞ്ഞൂറ് രൂപയും സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകാൻ ഇരുന്നൂറ്റി അൻപത് രൂപയും ജാമ്യാപേക്ഷയ്ക്ക് ഇരുന്നൂറ് രൂപയും മറ്റു കോടതികളിൽ അൻപത് രൂപയുടെയും വർധനവാണ് ഉണ്ടാക്കിയത്. തുടർന്നുള്ള ഓരോ ഹർജിക്കും ഇതിന്റെ പകുതിയും ഫീസായി അടക്കണം. ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്ന പൊതുപ്രവർത്തകർക്കെതിരെ എടുക്കുന്ന നിസ്സാര കേസുകൾക്ക് പോലും കോടതിയിൽ വലിയ തുക അടക്കേണ്ടി വരും. നീതി തേടി കോടതികളെ സമീപിക്കുന്ന സാധാരണക്കാരുടെ ദുരിതം ഇരട്ടിയാകും. ബജറ്റ് നിർദ്ദേശം ഭരണഘടനയുടെ നിർദ്ദേശ തത്വങ്ങൾക്ക് വിരുദ്ധമാണ്. കുടുംബ കോടതിയിലും ഫീസ് കുത്തനെ കൂട്ടി. സ്ത്രീകൾക്കും കുട്ടികൾക്കും യഥാസമയം നീതി ലഭ്യമാക്കുന്നതിന് ഫീസ് വർധനവ് തടസ്സമാകുമെന്നും ബജറ്റ് നിർദ്ദേശം നടപ്പാക്കരുതെന്നും എം എൽ എ ആവശ്യപ്പെട്ടു. ആനുപാതികമായി ഫീസ് വർദ്ധിപ്പിക്കാമെന്ന് ലോ കമ്മീഷൻ ശുപാർശയും സുപ്രീം കോടതിയുടെ ഉത്തരവുമുണ്ടെന്ന് മന്ത്രി പി രാജീവ് മറുപടി നൽകി. സംസ്ഥാനത്ത് ഇതുവരെ പതിമൂന്ന് തവണ വർധനവ് വരുത്തിയിട്ടുമുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ യു ഡി എഫ് സർക്കാർ കോടതി ഫീസുകൾ വർദ്ധിപ്പിച്ചത് ഒരു പഠനവും നടത്താതെയാണ്. കഴിഞ്ഞ വർഷത്തെ ബജറ്റ് പ്രസംഗത്തിൽ ഫീസ് വർധനവ് സംബന്ധിച്ച നിർദ്ദേശമുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിഷയം പഠിക്കാൻ ഹൈക്കോടതി മുൻ ജസ്റ്റിസ് വി കെ മോഹനൻ അധ്യക്ഷനായി അഞ്ചംഗ സമിതിയെ സർക്കാർ നിയോഗിച്ചു. സമിതിയുടെ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഫീസ് വർധനവെന്ന നിർദ്ദേശം ബജറ്റ് പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയത്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് സൗജന്യ നിയമസഹായം നൽകാൻ സംവിധാനമുണ്ടെന്നും ലീഗൽ സർവീസസ് അതോറിറ്റിക്ക് ഇതിനായി സർക്കാർ ഫണ്ട് നൽകുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. East Live, Manjeri.